നമസ്കാരം. മഞ്ഞിനിക്കര പെരുന്നാളിന് കൊടിയേറി. പ്രധാന പെരുന്നാൾ ഏഴിനും എട്ടിനും. നാടിന്റെ നാനാഭാഗത്തുനിന്നും കാൽനട തീർത്ഥയാത്രകൾ മഞ്ഞനിക്കരയിലെ പരിശുദ്ധ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ ബാവയുടെ കബറിടം ലക്ഷ്യമാക്കി നീങ്ങുന്നു. മോർ സ്തെഫാനോസ് പള്ളിയിലെ ചെമ്പിൽ അരിയിടൽ ചടങ്ങ് നടത്തി. ഇത്തവണത്തെ പെരുന്നാളിന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പ്രതിനിധി പങ്കെടുക്കും.
Iboso Shainosina Bekulan me Sabata Sliba Vijaya Kodita Sliba Chedu Slibail Pugalunnu നാം.
മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ മോർ ഇഗ്നാത്യൂസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ തൊണ്ണൂറ്റിമൂന്നാമത് ദുക്രോനോ പെരുന്നാളിന് കൊടിയേറ്റി. രാവിലെ നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം മഞ്ഞനിക്കര ദയറയുടെ തലവനും ദക്ഷിണ മേഖലാ സിംഹാസന പള്ളികളുടെ മെത്രാപ്പോലിത്തയുമായ മോർ അത്തനാസിയോസ് ഗിവർഗീസ്, കൊല്ലം ഭദ്രാസനത്തിന്റെ മോർ തേവോദോസിയസ് മാത്യൂസ്, ക്നാനായ ഭദ്രാസനത്തിന്റെ മോർ ഗ്രീഗോറിയസ് കുര്യാക്കോസ് എന്നിവരുടെ കാർമ്മികത്വത്തിൽ ആയിരുന്നു മഞ്ഞനിക്കര ദയറായിൽ കൊടിയേറ്റ ചടങ്ങ് നടത്തിയത്. K D Varghese, Binu Vazhamuttam, Alexander Karakkad, Rajan George തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മോർ സ്റ്റെഫാനോസ് പള്ളിയിൽ കൊടിയേറ്റും ചെമ്പിൽ അരിയിടൽ ചടങ്ങ് നടത്തി. കൊടിയേറ്റിന് കൊല്ലം ഭദ്രാസനത്തിന്റെ മോർ തേവോദോസിയസ് മാത്യൂസ് മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിച്ചു. മോർ അത്തനാസിയോസ് ഗിവർഗീസ് മെത്രാപ്പൊലിത്ത പ്രാർത്ഥിച്ച് ചെമ്പിൽ അരിയിടൽ ചടങ്ങ് നടത്തി. ഫാദർ ബോബി വർഗീസ്, ഫാദർ എബി സ്റ്റീഫൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് അഞ്ചു മുപ്പതിന് വിശുദ്ധ മോറോന്റെ കബറിടത്തിൽ നിന്നും ഭക്തി നിർഭരമായി കൊണ്ടുപോയ പതാക ഏഴ് എട്ട് തീയതികളിലാണ് പ്രധാന പെരുന്നാൾ നടക്കുന്നത്. മഞ്ഞനിക്കരയും പരിസര പ്രദേശങ്ങളും പ്ലാസ്റ്റിക് നിരോധിത മേഖല കൂടിയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.